ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരം വിളി വന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നൂല.
പെട്ട് പെട്ട്.
ആകാശഭൂമി കദീപതിയായ അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനാലെ ഇബ്രാഹിം എന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. ഹലോ മച്ചാ, യുകെ മല്ലുവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
UK മല്ലല്ല.
ഇത് ചാനൽ മാറിപ്പോയിട്ടാ, UK Mallu അല്ല, misna shefeeq മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, സ്വാഗതം ആവട്ടെ.
സ്വാഗതം.
പറഞ്ഞ പോലെ ഇടയ്ക്ക് UK Mallu കയറി വരും കേട്ടോ. നിങ്ങൾ UK മല്ലുവിനെ അറിയോ? ഇല്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും UK Mallu ഉണ്ട് കേട്ടാ.
ഇതാണ് UK Mallu. ഇത്
ഞാൻ UK Mallu Shefeeq.
ഇപ്പൊ ഷെഫീഖെന്നൊന്നും അല്ല അറിയാൻ പറഞ്ഞ UK മല്ലു.
അപ്പൊ UK Mallu എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ
UK മല്ലുവിന്റെ ഭാര്യയല്ലേ?
ഞാൻ ഇച്ചിരി തിരിഞ്ഞു പോയല്ലേ ഗൈസ്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു പാർക്കിൽ ഞങ്ങളിങ്ങനെ നടക്കാൻ വേണ്ടി വന്നപ്പോ പിള്ളേരും ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ കണ്ടിട്ട് മലയാളി ലുക്കുള്ള രണ്ട് പിള്ളേരാണെന്ന് തോന്നുന്നു.
അവിടെ രണ്ട് രണ്ട് ആളുകൾ,
നമുക്കൊന്ന് പോയി അവരൊന്ന് പോയി ചോദിച്ചു നോക്കാം അല്ലേ സ്നാ?
രണ്ട് പിള്ളേരോടി കളിക്കും.
Hello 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 hello.
Hi, തന്നെ കണ്ടുപരിചയമുണ്ടല്ലോ.
ആ, ഇത് നിങ്ങളല്ലേ? എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ.
എവിടെ പോയാലും വരുന്നതാണല്ലോ.
Hi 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 hi. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളെയാണല്ലോ ഇപ്പൊ കാണാനുള്ളൂ.
എവിടെ പോയാലും UK എവിടെ പോയാലും നിങ്ങൾ തന്നെയാണല്ലോ.
ഒരു രക്ഷയില്ലാട്ടാ.
എന്നെ മെയിൻ അല്ലേ?
നിങ്ങൾ രണ്ടാരും മെയിനായി നടക്കല്ലേ? എന്താ പരിപാടി?
ആ, ഞങ്ങൾ ഓടി കളിക്കാം.
എന്ത് വിശേഷങ്ങള്? എക്സസൈസ്?
എന്ത്?
ഓ, ഇപ്പൊ ജിമ്മിലൊക്കെ പോവാണ് ആ ഒരു ഇത് ഇവിടെ വന്ന് തീർക്കാണ് രണ്ടാളും.
ആ,
നന്നായിട്ട് അണക്കുന്നുണ്ടല്ലോ.
കിതക്കുണ്ട്. ഓടി കളിക്കുക, ചാടി കളിക്കുക, കുഴപ്പമില്ല, സുഖമാണ്, ഇങ്ങനെ പോണ്.
വേറെന്താ വിഷയം? വേറെന്താ വിശേഷങ്ങളൊക്കെ?
ഇന്ന് ഓഫാണ്.
അടിപൊളി.
അപ്പൊ ഇങ്ങനെ പാർക്കിൽ വന്നിട്ട് ബ്ലാസ്റ്റ് ചെയ്യാണ് കുട്ടികളെ പോലെ.
അതെ അതെ, ഒരു സെക്കൻഡ് കേട്ടാ.
ആ, അപ്പൊ നമുക്ക് ഓടി കളിക്കാം.
നമുക്ക് ഒരു കാര്യം ചെയ്താലോ? ഇപ്പൊ എന്തായാലും നിങ്ങൾ ടീമുകൾക്കൊക്കെ സമയമുണ്ടല്ലോ, ഇന്നിപ്പോ ഓഫാണല്ലോ. നിങ്ങൾ പറഞ്ഞ ചാടി കളിക്കാൻ ഓടി കളിക്കാൻ ഞങ്ങളില്ല, പാടി കളിച്ചാലോ? ഒരു വെറൈറ്റി.
ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി.
നിങ്ങളൊക്കെ ഗായകന്മാരായോണ്ട് ഞാൻ നിങ്ങളെ സപ്പോർട്ട്.
പാട്ടുകാരി ഉണ്ട് ഗൈസ്, പാട്ടുകാരിയാണ്. ഒഫീഷ്യലായിട്ട് പരിചയപ്പെടുത്തിക്കും നൗഷിയുടെ പെണ്ണുമ്പുള്ള ഹാജ്ര. പെണ്ണുമ്പുള്ള എന്നൊക്കെ പറയുന്നത് നാട്ടില്.
ഓട്ടവും ചാട്ടോ എന്തും NRKക്ക് പാട്ടല്ലാത്ത ബാക്കിയുള്ളതൊക്കെ സെറ്റാണ്.
അതെ, NRK പാട്ടെന്താ കുഴപ്പം?
പറ്റില്ല, ഇതിൽ നിങ്ങൾ പാടണം.
പാട്ടെന്താ കുഴപ്പം NRK?
NRK super പാട്ടുകാരനാണല്ലേ?
പാട്ട് ഞാൻ പാട്ട് കൂടി പാടി കഴിഞ്ഞാൽ ഫാൻസിനെ കൊണ്ട് എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ ആവും.
SRK പാട്ട് പാടാറുണ്ടല്ലോ, പിന്നെ NRK എന്താ കുഴപ്പം?
അല്ല, പാട്ട് കൂടി പാടിയല്ലേ ഫാൻസിനെ കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ ആവും.
അയ്യോ,
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചാലോ? First question Noushir and Hajra, Hajra and Noushir ഫാമിലിക്ക് വേണ്ടിയിട്ടാ.
ഓക്കെ.
ആകാശം വെച്ചൊരു പാട്ട്.
ആകാശമായവളെ അകലെ പറന്ന ലിറിക്സ് ഒന്നും അറിയില്ല.
അകലെ മറന്നവളേ.
നിഴലായിരുന്നല്ലോ നീ.
അതല്ല, ആകാശത്ത്
ബാക്കി അറിയില്ല.
തെറ്റായി വിജയിക്കുന്ന ആളുകൾക്ക് ഒന്നും കൊടുക്കൂല, പക്ഷേ തോക്കണ ആൾക്കാർക്കാണ് കൊടുക്കാൻ പോകുന്നത്. അവർക്കാണ് ഡെയർ ഇട്ടാ. എന്താണ് ഡെയർ എന്നൊക്കെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിരിക്കുക. കണ്ട് സെറ്റായിരിക്കുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്തേക്കട്ടെ.
ആകാശം ഇങ്ങനെ
ഇപ്പൊ തന്നെ അവിടെ അഭിനയിച്ചു തുടങ്ങി. അപ്പൊ ഇത് കണ്ടുപിടിക്കുന്ന ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്തേക്ക്, ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ ആളുകളിലേക്കൊക്കെ. മാത്രമല്ല എൻ്റെ വീഡിയോസ്, നമ്മുടെ മിസ്നാൻ ഷഫീഖിൻ്റെ വീഡിയോസ് എല്ലാവരിലേക്കും എത്താൻ വേണ്ടി ഒന്ന് ആ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആക്കുക പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി കാണാം. നിങ്ങൾക്ക് ഹാജറയുടെ ഫസ്റ്റ് പാട്ട്, ഹാജറയുടെ പാട്ടും അല്ല നൗഷിയുടെ പാട്ടും ഹാജറയുടെ ഡാൻസും വന്നോളൂ. ഇനി പാട്ട് നമുക്ക് സെറ്റപ്പ് ആക്കണം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവല്ലേ?
ആ ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യന് ഞാൻ നിങ്ങളോട് ചോദിക്കാം.
ചോദിക്ക്, ഏതൊരു അക്ഷരം വാക്ക് വെച്ചിട്ട്.
ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞു.
ഓക്കെ, ഭൂമി.
ഭൂമിയോ?
ഭൂമി എവിടെയെങ്കിലും വന്നാ പോരെ? ഭൂമി വെച്ച് തുടങ്ങണ്ടല്ലോ.
വേണ്ട, ഭൂമി വന്നാ മതി.
മാപ്പിളപ്പാട്ട് വെക്ക.
ആ, ഏത് പാട്ടും പറ്റും.
ഒരു പാട്ടില്ലേ ചക്ക?
ഏതാ?
ആകാശഭൂമിക്ക്
പെട്ട് പെട്ട്.
ആകാശഭൂമിക്കധിപതിയായ അല്ലാഹുവിൻ്റെ ഖുദ്റത്തിനാലെ ഇബ്രാഹിം എന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. ആകാശഭൂമിക്കധിപതിയായ അല്ലാഹുവിൻ്റെ ഖുദ്റത്തിനാലെ ഇബ്രാഹിം എന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ.
അയ്യോ പൊളി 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 പൊളി.
യാ,
ഇങ്ങനെ പാട്ട് ഓർമ്മിപ്പിക്കാൻ അറിയും, പക്ഷെ പാടാനറിയില്ല.
Thank you, thank you miss. Misna പാടണം, അത് മോശമാണ്.
പക്ഷെ അത് ജസ്റ്റ് എന്ത് ചെയ്യാന്നറിയോ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
അത് പറ്റില്ലട്ടാ.
ആ പിന്നല്ലേ.
ആ, വെറുതെ
എനിക്ക് വരി പോലും അറിയില്ലടാ.
അപ്പൊ അടുത്ത പാട്ട് നമുക്ക് അറിയാവുന്ന പാട്ട് ഞാൻ പാടാം ഗൈസ്, അപ്പൊ മനസ്സിലാവും.
ഓ
അപ്പൊ നമ്മളിപ്പോ 1-1,
ഞാൻ ഓർത്ത് പറഞ്ഞില്ലേ കാക്കാക്ക്.
ഇപ്പൊ 1-1 നിക്കാണ്. ഇനിയിപ്പോ ഹാജരാക്കും നൗഷീറും അടുത്ത നമ്മളെ ക്വസ്റ്റ്യൻ അല്ലേ? ഒരു ചങ്ങാതിയോടെ കൊട ചൂടി പോണുണ്ടോ നിങ്ങള്? കൊട കൊട വെച്ച പാട്ട്
കുടചാത്രിയിൽ കുട ചൂടുമ്മ
കുട ചൂടുമ്മ കുടമഞ്ഞു പോലെ ഈ പ്രണയം.
പ്രണയം
ലാല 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 ലാല.
രാരാരാരാ. ബാക്കി അറിയില്ല, വരികളറിയില്ല.
വരികൾ പാട്.
ഒരു ഗല്ലി
ആ അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, 1 2-1 ഇപ്പൊ. ഇനിയിപ്പോ നെക്സ്റ്റ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ.
ഉണ്ടോ?
ലൊക്കേഷൻ ചേഞ്ച് ഗൈസ്. പെട്ടെന്ന് ഞങ്ങൾ ഈ ലൊക്കേഷനിലേക്ക് വന്നു. കാവിലെ പാട്ട് മത്സരം നമ്പർ 2ലേക്ക് കടന്നിരിക്കുന്നു ഗൈസ്.
2 കഴിഞ്ഞു 3 ആയി.
ഇവർ രണ്ട് മാർക്കോട് കൂടി അങ്ങനെ
അത് ഓരോ എനിക്കങ്ങനെയാണ്.
എല്ലാരും വിചാരിക്കും മിസ്നാണ് കൂളിംഗ് ഗ്ലാസ് എന്ന് അല്ലേ? കൂളിംഗ് ഗ്ലാസ് അല്ല ഗൈസ്.
ഇത് കൂളിംഗ് ഗ്ലാസ് അല്ല ഗൈസ്.
യുകെയിൽ സ്റ്റൈലായിട്ട് നടക്കാറുള്ളൂ.
സ്റ്റൈലാക്കി തന്നു വിചാരിക്കും. അപ്പൊ മത്സരം രണ്ടാം ഘട്ടം ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, അപ്പൊ രണ്ടാം ഘട്ടം ഇങ്ങോട്ട് തിരിച്ചു.
അപ്പൊ ഞങ്ങളെ ക്വസ്റ്റ്യൻ റെഡി, 1 2 3.
കടൽ.
ഓക്കെ.
കടൽ കാറ്റിൻ നെഞ്ചിൽ പാട്ട് പാടുക. കനലായി എരിഞ്ഞ
കനലായെരിഞ്ഞ സ്നേഹം നൽകി, കനലായെരിഞ്ഞ സന്ധ്യ മയങ്ങി, മുകിൽ കാറ്റിനുള്ളിൽ മഴയായി പൊഴിഞ്ഞ രാഗമലിഞ്ഞു, മിഴിതീരരിഞ്ഞ രാത്രി തളർന്നു.
സൂപ്പർ ആയിട്ടുണ്ട് കാക്ക, സൂപ്പർ ആയിട്ടുണ്ട്.
ഏ പൊളി പൊളി.
അപ്പൊ ഞങ്ങൾ 2 മാർക്കോട് കൂടി ഞങ്ങളും ഒപ്പെത്തിയിട്ടുണ്ട് ഗായ്സ്.
കട്ടക്ക് നിക്കല്ലോ നമ്മള്, കട്ടക്കല്ലോ.
മൂന്നാമത്തെ കട്ട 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 കട്ടക്കാണ് ഗായ്സ്.
ഇക്കൊക്കെ ഇനി നമ്മള് ക്വസ്റ്റ്യൻസ് ടഫ് ആക്കണം
അപ്പൊ
ആ കുറച്ച്
കേട്ടാ.
ഇനി
ടഫാക്കണം.
ഇനി
ട്വിസ്റ്റുകൾ ഉണ്ടാവും. മൂന്നാമത്തെ റൗണ്ടിൽ ഒരു ട്വിസ്റ്റ് ആണ് ഗായ്സ്. അതായത് ഇപ്പൊ പാട്ട് പാടിയത് നിങ്ങൾക്കറിയാം, ഞങ്ങൾ രണ്ടുപേരുമാണ് പാടിയത്. അപ്പൊ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇനി ഇവര് രണ്ടുപേരുമാണ് പാടുന്നത്. ക്ലൂ ഒന്നും രണ്ട് ടീമിന്റെ ആൾക്കാരും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലൂ ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഇവര് രണ്ടുപേരും അങ്ങോട്ടും മത്സരം അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ ഞങ്ങൾ അങ്ങോട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ഒരുപാട് സീനൊന്നും നമുക്ക് കൊടുക്കണ്ട, നമുക്കിങ്ങനെ ഒരു അക്ഷരം വെച്ച് തുടങ്ങാം അല്ലേ? ജ ജ NRK നമുക്ക് വേണ്ടി ജ വെച്ചൊരു പാട്ട് പാടുന്നതായിരിക്കും, ഉണ്ടായിരിക്കും.
അത് അവിടുന്ന് നീ ഇവിടുന്ന് ഞാനോ.
ജ വെച്ച്
ജഞ്ചന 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 ജഞ്ചൻ ജാന ജാന ജാന.
അത് പറ്റില്ല, കമ്മിക്കളി പറ്റില്ല അവിടെ.
നീ പാട്ട് പറ.
വേഗം പാടിക്കാക്ക
Tick tick 2,
Janaki എന്ന് പറഞ്ഞു.
tick tick 3 4.
ഏതെങ്കിലും ഒരു
ചാഞ്ച ചാ ചാ.
പാട്ട് ഞാൻ പാടിക്കോ ഇല്ലെങ്കിൽ
ഒരു മിനിറ്റ് ആയിട്ടില്ല.
ഇക്കൊക്കെ ക്ലൂ തരാന്.
ആ പറയ്.
ഡേറ് ആനക്കൂട്ടൻ ഡേറായിരിക്കും തന്നെ.
ആയിട്ടില്ല ആയിട്ടില്ല.
ആ ഹെൽപ്പ്
നീ പറഞ്ഞു കൊടുക്കണ്ട, അവൻ പാട. ജാ വെച്ച
എനിക്ക് ഹിന്ദി അറിയില്ല,
ചെയ്യാനോ?
ക്ലൂ കൊടുക്ക്, നീ ക്ലൂ കൊടുക്ക്. ക്ലൂ
തലപ്പ് എനിക്കറിയില്ല.
തലപ്പാ, തലപ്പെന്ന് പറഞ്ഞാ തലയിലൊക്കെയാണ്, തലപ്പാവാണ് ഉദ്ദേശിച്ചത് ഗായ്സ്. അവർക്ക് തലപ്പറിയില്ല കേട്ടാ.
തല തല അതിന് പല്ലവി പല്ലവിയാ പല്ലവി പല്ലവി പല്ലവി.
തലയെന്ന് പറഞ്ഞാൽ തുടക്കം എന്നാണ് ഉദ്ദേശിച്ചേ, തലപ്പറിയില്ല കേട്ടാ. തലപ്പറിയാത്ത പിള്ളേരാണ്. ആ
നമ്മളെ പാട്ട് പഠിപ്പിച്ച ഞാനാ. ഞാൻ പാട്ട് പഠിപ്പിക്കാറുള്ളൂ.
അന്നൊരു ക്ലൂ നിനക്ക്
ഞാനും അങ്ങനെയാണ് ശരിക്കും.
ഞാൻ പാട്ട് പഠിപ്പിച്ചു കൊടുക്കണേ ഇവിടെ.
ആ പാട്ടിന്റെ വാക്ക് പറഞ്ഞു കൊടുക്കാം.
വാക്ക് ജീവൻ.
ഇത് നടക്കില്ല കേട്ടാ.
ജീവിതം ഒന്നേയുള്ളൂ പെണ്ണേ ഈ മണ്ണിൽ, ജീവനായി നീയേയുള്ളൂ ഇന്നെന്റെ ഉള്ളിൽ. ആ മതിയില്ലേ?
അതെ.
അതിസാഹസികമായിട്ട് NRK task clear ചെയ്തിരിക്കുകയാണ്.
ജയ് ജയ് NRK, ജയ് ജയ് NRK.
കാരണം സകലകലാ വല്ലഭനായ NRK അത് ക്ലിയർ ആക്കിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ മിസ് നാനോട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്.
തള്ളലിനൊരു കുറവില്ല ഗായ്സ്.
താത്ത തുടങ്ങിക്കോ
ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്.
ആ
തുടങ്ങിക്കോ.
എനിക്ക് പാട്ടാണ് ഏറ്റവും പേടി. ഓക്കെ.
മാ
മാക്കാക്ക.
ആ
മാക്കാക്ക മാക്കാക്ക കേൾക്കണം. മാക്കാക്ക
ആ എളുപ്പമുള്ള പാട്ടാറട്ടെ കാക്ക.
മാക്ക.
മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാൻ തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ലേ കാക്ക.
ആ ലാ എന്താ ഡബിൾ?
ഒന്ന് പാടുക്കാക്ക, നാണം വരും
പാട്ടല്ല പാട്ടല്ല, അതൊക്കെ മനസ്സിലായ പാട്ടല്ല അത്. പാട്ട് അത് തെറ്റായിരുന്നു കേട്ടോ.
ഞങ്ങക്ക് അത്ര മതി. എനിക്ക് നാണം വരും കാക്ക.
കുറച്ചുകൂടി പാടാ.
എനിക്ക് നാണം വരുത്.
ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരം വിളി വന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നൂല. ഭയങ്കര ഫേമസ് ആയ പാട്ടാട്ടോ. മിന്നാം മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല.
നേരത്തെ ഞാൻ പാടിയത് പാട്ടല്ല, പക്ഷെ ഇക്കാക്ക പാടിയത് പാട്ടാണ്.
അപ്പൊ NRK കരുത്ത് തെളിയിച്ചോളാം മിസ്നയും ജയ് ജയ് മിസ്ന, ജയ് ജയ് മിസ്ന. പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുകയാണ് ഗൈസ്.
ഓക്കെ, എന്നാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അടുത്തായിട്ട് വളരെ നല്ലൊരു വെരി സിമ്പിൾ ആയിട്ടുള്ള ഒരു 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 കളിയാണ്. നാല് റൗണ്ടിലേക്ക് കടക്കുക. നാല് റൗണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു പാട്ട് ഇവരുടെ കപ്പിളുടെ ഏതെങ്കിലും ഒരു ചെവിയിൽ പറയും. ആ ആള് ആ പാട്ട് ദംഷൽ ആർട്സ്, അതായത് ആംഗ്യ ഭാഷയും കൊണ്ട് പറഞ്ഞ് മറ്റാളെ പറഞ്ഞ് കൊടുപ്പിക്കണം.
മറ്റാളെ കൊണ്ട് പറയിപ്പിക്കണം.
മനസ്സിലായല്ലേ? അത് ദംഷൽ ആർട്സ്. ഞാൻ ഫസ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഹാജറാക്കാണ്. ഹാജറ പാട്ട് കേൾക്കുന്നു, അത് നൗഷിയെടുത്ത് കോപ്രായം കാണിച്ച് അത് പറയിപ്പിക്കുന്നു. എങ്ങനെയുണ്ട് ഗായ്സ്? അപ്പൊ നാലാമത്തെ നമ്മുടെ മത്സരം കടുത്ത് ഹാർഡായി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് അപ്പൊ മിസ്ന ഒരു പാട്ടാണ്.
വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പാട്ട് ഇപ്പൊ മിസ്ന ഹാജറ അടുത്ത് പറയും. അങ്ങനെ ഹാജറ അത് ആംഗ്യ ഭാഷയൊക്കെ കാണിച്ച് ഒപ്പിച്ച് നൗഷീനെ കൊണ്ട് പറയിപ്പിക്കണം. അതാണ് ഗെയിം. ഒരുപാട് സമയമൊന്നും കൊടുക്കില്ല, അന്ന് ചെറിയൊരു സമയം കൊടുത്തിട്ട് തന്നെ സിമ്പിൾ, വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനമാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്.
സിമ്പിൾ ആയിട്ടുള്ള സംഭവമായി.
അപ്പൊ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
നാളെ കുഴപ്പമില്ലല്ലോ.
ഓക്കെ, അത് മിസ്ന പാട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ ഹാജറ മോക്ക്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കരുത്തനായ നമ്മുടെ സാരഥി പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്തത് സെറ്റാക്കണം.
സൂപ്പർ.
ഓക്കെ, അപ്പൊ ആംഗ്യ ഭാഷ നമ്പർ 1 തുടങ്ങുന്നു. ശരി കാക്ക,
സിമ്പിൾ ആണ്. ഓക്കെ, തുടങ്ങല്ലേ?
നമുക്ക് തെറ്റിക്കണോട്ടോ കാക്കടേ കൂടെ.
തുടങ്ങി.
അതാണ്
നീ എന്താ പറയാൻ പാടില്ല.
തൊടങ്ങ് മര്യാദക്ക്, തൊടങ്ങ്. മിണ്ടവാളാട്ടോ.
പല്ല് പല്ല് പല്ല്,
പുഞ്ചിരി, ചിരി,
പ്രതിമ.
പൂക്കൾ കൊഴിഞ്ഞു, പാന്റ്, മുട്ട്,
വെള്ള വെള്ള വെള്ള,
വെള്ളപ്പൂ, ആ മുല്ലപ്പൂ, മുല്ലപ്പൂ വിരിഞ്ഞു,
പൊട്ടാ.
പുഞ്ചിരിച്ചു,
മുല്ലപ്പൂ വിരിഞ്ഞപ്പോ ഹാജറ പുഞ്ചിരിച്ചു.
ആ അത്രേ ഉള്ളൂ. Simple, very simple.
ചിരിമണി മുല്ലേ ചിത്തിരി മുല്ലേ.
ഇതെങ്ങനെ
ഇതൊക്കെ എന്ത്? അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ എളുപ്പമുള്ളത് നോക്കി കൊടുത്താണ്.
പാടുള്ള കൊടുക്കാത്തത് നീ എന്നെ തോപ്പിച്ചു.
ഞാൻ എളുപ്പമില്ല, പക്ഷെ ഞാൻ മണി എളുപ്പമാണ്.
പിന്നെ ഞാന് കുറച്ചുകൂടി കാലിബറിലുകൊണ്ട് അങ്ങനെ സെറ്റ് ആക്കി എടുത്തതല്ലോ.
NRK
അപ്പൊ ഇതൊക്കെ എന്ത്
ആ
ആയതുകൊണ്ട് സെറ്റായി.
സിമ്പിളാണ്. ഇനി അടുത്ത നിങ്ങൾക്കാട്ടോ ഞങ്ങളെ
അല്ലോ,
ആ മൈക്കെടുത്തു.
ക്വസ്റ്റ്യൻ. ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ കേട്ടോ.
മൈക്കിക്കോട് ഡിസ്കസ് ചെയ്തോളൂ.
അയ്യോ,
ആ ഡിസ്കസ് ചെയ്തോ.
ഒരു മിനിറ്റ്.
നിങ്ങൾ കേൾക്കോ?
ഇല്ലടി, ജിന്റെ ചെവിടെ ഇങ്ങോട്ട് വാ.
ഞങ്ങൾ കേൾക്കില്ല, ഞങ്ങൾ കേൾക്കില്ല ഗൈസ്, ഓട്ടം കേൾക്കില്ല. ഒപ്പിച്ചിട്ടിട്ടാ.
അപ്പൊ ഞങ്ങള് മിസ്നാന്താക്ക് കൊടുക്കട്ട പാട്ട്.
ആ ആ
കേക്കുന്നുണ്ട്.
കേട്ടോ ഷെഫീഖ, കേട്ടോ?
ഞാൻ കേട്ടില്ല, എന്താന്ന് വെച്ചാ.
മെല്ലെ പറഞ്ഞോ, മെല്ലെ മെല്ലെ.
ഇതൊരു ഒന്നൊന്നര സംഭവമായി പോയി.
അതെയാ, നീ അവിടെ ഇരുന്നോ?
ആനായിരിക്കാം.
അക്ഷരം കുറെ അക്ഷരങ്ങളുണ്ടാ, വലിയ പാട്ടാണ്. അടി, വാള്, തൊപ്പി, കിരീടം, രാജാവ്, ക്യാപ്പ്, രാജാവ്, മീശ, അടി, ക്യാപ്പ്, ബെൽറ്റ്. ആ പട്ടാൾക്കാര്. സിനിമ പേരാണ് നീ പറയാൻ നോക്കണേ. പടയാളികള്.
വളരെ വെട്ടി
ഏ
വീശി വലിച്ച്.
പോലീസുകാര്. ആ പോലീസുകാര്, പോലീസുകാര്, ലാത്തി. ആ ലാത്തി, ലാത്തി, ലാത്തിച്ച് തിരി പുത്തിരി ചിരിക്കണ രാവ്. ആ പാട്ടല്ലേ? ആ പാട്ടിന് തുടക്കാണ് പറയണേ.
തണുപ്പ് അടുത്തെത്തിയിരിക്കുന്നു ഗൈസ്.
ലാത്തി, ലാത്തി, ലാത്തി ചിരി. പിന്നെ
ഉം, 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 ഉം,
ലാത്തി, ലാത്തി ചിരി. ആ പൂവ്. ആ ലാത്തിച്ചിരി പൂവാ.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ ആദ്യം പാടിയ പാട്ടല്ല. ആ സിനിമയിലെ പാട്ടാണോ?
ഉം,
അല്ല, പഴയ പാട്ടാണ്.
ഗായ്സ് തോറ്റുകൊണ്ടിരിക്കുന്നു ഗായ്സ്.
അല്ല, എന്തെങ്കിലും ക്ലൂ, എന്തെങ്കിലും ക്ലൂ. ലാത്ത്
ഉം,
ആ പറ. ആ ലാത്തി ചിരി പൂവ്,
സൂര്യൻ വന്നു ഗായ്സ്.
ലാത്തിരി പൂത്തിരി പൂ, അങ്ങനെയാണ്. പൂ കൂട്ടി വായിക്കാനാ?
ഉം.
തിരി പൂവ് ലാത്തി. അല്ല, എന്താ
ഇത് ട്രെൻഡ് ആയിട്ട് വരുന്നുണ്ട്.
ഇപ്പത്തെ പുതിയ പാട്ടിട്ടുണ്ട്. ലാത്തി, ചിരിക്കുക, പുഞ്ചിരി,
ഉം. ഉം.
പൂ, പൂഞ്ചി, പൂഞ്ചിറക.
ഉം. ഉം. എക്സാമ്പിൾസ് ആയിട്ട് തരുന്നത് ഞാൻ വിചാരിച്ചില്ല ഇത്രയും.
അതെയാ, സിനിമയുടെ എന്തെങ്കിലും ക്ലൂ എന്തെങ്കിലും?
ഉം.
ലാത്തി ചിരി
ഉം. ഉം.
പൂവ്,
ഉം.
തന്നു ഒരു പൂ പൊഞ്ചി. കത്തിച്ച്. കമ്പിത്തിരി. ആ അതാ പാട്ട് പാടിയ പാട്ടല്ലേ?
പാട്.
കത്തിരി പൂത്തിരി കമ്പിത്തിരി മത്താപ്പൂ മനസ്സേ ആഘോഷിക്കാമാവോളം.
പക്ഷെ മിസ്നകത്ത് എത്ര അടിപൊളിയായിട്ട് ഇങ്ങനെ ക്ലൂ കൊടുക്കും ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ടാലന്റ്
ഞാനും
അടിപൊളിയായിരുന്നു.
കണ്ടോ?
വിളിച്ചപ്പോ കമ്പിത്തിരി മൊത്തം പാട്.
മനസ്സേ ആസ്വദിക്കാം.
ആ,
പിന്നെന്താ?
അത് പോയി, അവര് പോയി.
അത് പോയി. താളങ്ങള് താളങ്ങള് മനുഷ്യരെ താളം കൊട്ടി പാട്ട് കളഞ്ഞു ഗൈസ്. NRK പിരിച്ചുവിടണം.
ഫൈനൽ റൗണ്ടാണ്, നമ്മൾ ഫിഫ്ത്ത് റൗണ്ടിലേക്ക് കടക്കാണ്. അപ്പൊ കുറച്ച് ടഫാണ്, കുറച്ച് ടഫാണ് കേട്ടോ.
ഫുൾ ടഫാണ് ഗൈസ്, ടഫ് ഗൈസ്.
അപ്പൊ അതിലെങ്ങനെയാന്ന് വെച്ചാ നമ്മളൊരു ടൈം ലിമിറ്റ് പറയും, ഒരു വാക്കും കൊടുക്കും. ആ വാക്കും കൊണ്ട് അഞ്ച് പാട്ടുകൾ അവര് ആ ടൈം ലിമിറ്റിൽ കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ കുറച്ച് ഫ്ലെക്സിബിലിറ്റീസ് അതിൽ കൊടുക്കാണ്. പിന്നെ നമ്മളിപ്പോ ഒരു വാക്ക് കൊടുക്കും, സ്നേഹം എന്ന് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ പര്യായപദം വരുന്ന എന്തെങ്കിലും ഫസ്റ്റ് ലൈനിൽ വന്നാൽ മതി. ഇപ്പൊ ഈ സ്നേഹം, ഇഷ്ടം, കാതൽ, ഇഷ്ക്, അങ്ങനെ എന്തെങ്കിലും. അപ്പൊ എന്തോരാ അതൊക്കെ വരാം അല്ലേ? വരാൻ പറ്റൂലേ?
അത് അത്
ആ വരാം.
അത് ഇച്ചിരി കൂടി പോവോ?
കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അത് നോക്കാൻ ട്രൈ ചെയ്യാം.
ആ, അത് കുഴപ്പമില്ല. ആ, അപ്പൊ അങ്ങനെ എങ്ങനെയൊക്കെ ജയിച്ചാൽ മതി.
അങ്ങനെ
ഫസ്റ്റ് വേർഡ് പറയാണ് തിര.
ഓ എനക്കോളുണ്ടോന്ന്
നമ്മളെ വെച്ചിട്ട് പാട്ടുണ്ടോ?
ചിത്തിര മുല്ല ആ പാട്ടില്ലേ, അതിൽ തിരണ്ട്.
പത്താ
തീരെ വെച്ചിട്ട് പാട്ടുണ്ട്.
തിര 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 എന്തരരന്ന തര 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 താരരരര.
അത്
ചിത്തിര തിര ചിത്തിര തിര ചിത്തരരാരരാ. അതൊരു പാട്ട്.
ചട്ടരരാരല്ല പാട്ട് പാട്.
ലിറിക്സ് അറിയില്ലെങ്കിൽ അങ്ങനെ, പക്ഷെ പാട്ടില്ലേ അത് മതി. അപ്പൊ അതൊന്നായിട്ടാ,
ആ ഓക്കെ,
ആ,
അപ്പൊ അഞ്ചിലൊന്നായി.
ഒന്നായി.
തിരമാലകളാടിയുലഞ്ഞൊരു കഥയായി ഞാനരികെ
രണ്ടായി രണ്ടായി.
അതിന്റെ തുടക്കം എന്താ?
അന്നാദ്യം കാണും.
അല്ല, തിര ഉണ്ടായാ മതി.
ആ തീരണ്ടല്ലോ,
അതിന്റെ തുടക്കമല്ല.
ആ പാട്ട് പാടാ ആദ്യം.
അത് തീരണ്ട്, തീരണ്ടായാ
ആര് പറഞ്ഞു
ആ പാട്ട്
മതി പറഞ്ഞു.
ആര് പറഞ്ഞു?
പാട്ട് അതല്ല.
അല്ല, അത്
അപ്പൊ എങ്ങനെ ഫുള്ള് പറഞ്ഞു?
തീരമേ തീരമേ
ആ രണ്ടെണ്ണം
മൂന്നായപ്പോ
നൂറ് നാളമേ താരര ഹൃദയ ദ്വീപിലൊളിച്ചു
അലക്കടല അലയൊക്കെ പറ്റും
അലകടലറിയാതെ അങ്ങനെ ഒരു പാട്ടില്ലേ?
ഉണ്ട്.
ഒക്കെ പോയി.
എന്റെ വായിന്ന് തന്നെ പോവാനുള്ള ഉടച്ചു.
തിരയേ നീലത്തിരയേ കടലാണല്ലേ.
കടലാണ്. രണ്ട് പാട്ട് മൂന്ന് പാട്ടായില്ലേ?
കിട്ടവര്
അലയടിച്ചുയരുന്ന
ഏത് പാട്ട് മര്യാദക്ക് പാടണം.
പൂങ്കാറ്റേ ലാ.
ലാലല
കരയകലും കപ്പല് പോലെ തിരിയുകയാണീ
കപ്പല് പോലെ പിരിയുകയാണ് ഇരുഹൃദയം.
തിര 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 തര തര രര തര തര തര.
ആയ പറ്റില്ല.
മിണ്ടാതിരി, ഈ പാട്ട് പറഞ്ഞു തുടങ്ങില്ലേ, പാട്ട് പറഞ്ഞു തുടങ്ങില്ലേ?
അതിയുടെ തിരാന്ന് പറയുമ്പോ അതുമായിട്ട്
ഞങ്ങൾക്ക് 5 വട്ടം ഓൾറെഡി കിട്ടി.
ഞങ്ങളുടെ വർത്താനം പറയാനൊന്നും വേണ്ട, നിങ്ങൾ പാട്ട്
അല്ല, തിരാന്ന് പറയുമ്പോ അതിനോട് ബന്ധപ്പെട്ട കടലാവണം, മീനാവണം, അതിലെ ബോട്ടാവണം. അലയടിച്ചുയരുന്ന ലലലാല പൂങ്കാറ്റേ ലല്ലാലാ.
ആ
ആ ഒരു
ഓക്കെ.
ഓക്കെ, അപ്പൊ നാലെണ്ണ.
സംഗതികൾ അങ്ങനെയാണ്. ഞാൻ പാട്ട് പഠിപ്പിച്ചു കൊടുക്കാറുള്ളൂ, പാടാറില്ല.
ഞങ്ങൾക്ക്
അതുകൊണ്ട് എനിക്ക്
ഓ ശരി ശരി.
ഇങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ട്.
അഴലിന്റെ ആഴങ്ങളിൽ
നൈസ്.
അഴലൊക്കെ
അവൾ മാഞ്ഞു പോയി നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
അവൾ മാഞ്ഞു പോയി, നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
അവിടെ സംഗതി ഒന്ന് പിച്ച് ഒന്ന് ഡൗൺ ആക്കിയ. ആ ഞാൻ മാത്രമായി.
പിച്ചൊക്കെ ഡൗൺ ആയപ്പോ ശരിക്കും 5 മിനിറ്റ് ആയിട്ടുണ്ട്.
ആ ഞാൻ പഠിപ്പിച്ചുതരാം, ആ പാട്ടൊക്കെ ഞാൻ പഠിപ്പിച്ചുതരാം. Don't worry.
അപ്പൊ ഞങ്ങള് അഞ്ചെണ്ണായില്ലേ?
അഞ്ചെണ്ണം 5 മിനിറ്റ് പറഞ്ഞു.
അഴലിന്റെ ആഴങ്ങളിൽ
ആക്കിന്ന് പറഞ്ഞാൽ ആയിത്തൊന്നും ആക്കി.
ഇനി നെക്സ്റ്റ് നിങ്ങൾക്ക്
ഏത് അതന്നെ.
അഴലിന്റെ
ഓമന.
ഓ ഫസ്റ്റ് പാട്ട്.
ഫസ്റ്റ്
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനേ പൊന്നോമനേ നീ നല്ല മുഖം വാടിയതിങ്ങനെ ഇങ്ങനെ. ഒരു പാട്ടായിട്ടാ. പിന്നെ
അടുത്ത ഞാൻ പറയട്ടെ. ഓമന ലൈല ഓ my Laila നിന്നെ എനിക്കിന്നെന്തിഷ്ടം.
അതേതാ?
ഓമന ബേബി ജയസൂര്യയുടെ ഓ my baby നിൻ ചിരി കണ്ടാൽ എന്തിഷ്ടം.
ഇഷ്ടം. ആ രണ്ടു പാട്ട്.
പിന്നെ ഞാൻ പറയട്ടെ.
ഓമന ഓമല ഒക്കെ പാടാമല്ലേ?
ഓ ആ ഓമനളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
എന്നാ പറയുന്നേ?
മൂന്ന് പാട്ടായി. നാലാമത്തെ പാട്ടായി. ഗൈസ് അവർ തോറ്റോണ്ടിരിക്കുകയാണ്. അപ്പൊ
ഓമൽ കൺമണി ഇതിലെ വാ.
ഓമൽ കൺമണി
എൻ ജീവനെ
നരനിലെ പാട്ട്.
ആ ഇനി അടുത്ത്
നാലായി. ഒന്ന്.
ഓമൽ
നിങ്ങൾ ഇത്ര സിമ്പിളായി തന്നിട്ട് നിങ്ങൾക്ക് അത്ര ഒന്നും എടുക്കണ്ട.
ഓമലാളെ നിന്നെ ഓർത്ത് കാത്തിരിപ്പിൻ
അത് ഓമന അല്ലല്ലോ.
കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ
സൂചിമുനയിൽ മമകിന
ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു, മലാലെ നിന്നെയോർത്ത്.
നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു ഓമലാളെ നിന്നെയോർത്ത്.
അപ്പൊ എല്ലാരും ജയിച്ചു.
അപ്പൊ ഒന്നിൽ ഒന്ന് ആയിട്ട് ഞങ്ങൾ നിക്കണം.
മഴവില്ല്
നിലമേ കളിവാക്കു ചൊല്ലിടമേ, പണ്ട് കണ്ണു പൊത്തിക്കളി പട
പന്ത് തട്ടിക്കളി എന്ന പോലെ
എന്ത് തട്ടിക്കളി എന്ന പോലെ.
എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാതു പൊട്ടിക്കളി പോലെ. മാണിക്യ കല്ലുടെ ചുങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മുഹബത്തിൻ അതൃപ്പവുമേ ഇന്ന് മാനിമ്പത്തശകമേ.
പോയി.
അവളുടെ തളിരധരങ്ങൾക്ക് മായാത്ത അരുണിമയുണ്ടായിരുന്നു, ഒട്ടേറെ പറയുവാൻ ദാഹമുണ്ടായിരുന്നു.
മഷിയെഴുതാത്തൊരാ കരിമിഴിപ്പൂക്കളിൽ നിനവുകളേറെ ഉണ്ടായിരുന്നു, പ്രണയത്തിൻ മധുരിമയേറെ ഉണ്ടായിരുന്നു.
ഒരു നിലാത്തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ
മനസ്സിന്റെ
വാതിൽ കലന്തിനു ഒരു വട്ടം കൂടി നീ
വിരുന്നു വന്നു,
എന്റെ പ്രിയ സഖി എനിക്കായൊരു
വിരുന്നു വന്നു.
അപ്പൊ നമ്മുടെ പാട്ടും മേളമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ലൊരു ചിരിയും കളിയൊക്കെ ആയിട്ട് പാർക്കിലൊരു കൂട്ടായ്മ എന്നുള്ള രീതിയിലൊക്കെ രസമായിരുന്നു കേട്ടോ. അപ്പൊ എന്ത് പാട്ടും ആഘോഷവും. ഡെയർ കൊടുത്തില്ല, ഡെയർ കൊടുക്കാതിരുന്ന കാരണം
കാരണം ഞങ്ങള് ജയിച്ചോണ്ട് ഇവര് ഡയറി ഏറ്റെടുത്തില്ല.
പള്ളി പോയി പറഞ്ഞത്. അങ്ങനെയാണ് ഡെയറിനുള്ള പരിപാടിയായിട്ട് നമ്മൾ വീണ്ടും വേഗം വരും കേട്ടോ.
അപ്പൊ അടുത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് പോവാം.
അപ്പൊ അടുത്ത് ഫുഡ് ഉണ്ടാക്കണം, ഇനി ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാ ചങ്കൾക്കും ഒരുപാട് നന്ദി. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay,
Till then, take care and bye-bye.